ഹെഡ്സെറ്റുകൾ വെറും പത്തൊമ്പത് രൂപയ്ക്ക്, സ്ക്രീൻ ഗാർഡുകൾ നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, നെക്ക് ബാൻഡ് വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, ബ്ലൂടൂത്ത് സ്പീക്കർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്, എയർബഡ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്, പവർ ബാങ്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും സ്മാർട്ട് വാച്ച് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. നിങ്ങളുടെ ഫോൺ കംപ്ലൈന്റ് ആയി ഈ ഓണത്തിന് നിങ്ങളൊരു പുതിയ ഫോൺ വാങ്ങിക്കാനിരിക്കുകയാണോ? എങ്കിൽ വെറുതെ പുതിയ ഫോൺ വാങ്ങി പൈസ കളയേണ്ട ആവശ്യമില്ല. കാരണം എന്റെ ഈ പുറകിൽ കാണുന്ന ഡി കണക്ട് എന്ന സ്ഥാപനം പത്തനംതിട്ട അടൂരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന കീപാഡ് ഫോൺ ആയാലും ടച്ച് ഫോൺ ആയാലും ഏത് കംപ്ലൈന്റുമായി നിങ്ങൾക്ക് ഈ ഡി കണക്റ്റുമായി ബന്ധപ്പെടാം. അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഏത് ഫോൺ ഇവിടെ കംപ്ലൈന്റ് കൊണ്ടുവന്ന് റെഡിയാക്കിയാലും അതിന് കൂടെ ഉറപ്പായ ഒരു സമ്മാനമുണ്ട്. അപ്പോൾ ആ സമ്മാനങ്ങൾ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിരിക്കുന്ന ഒരു കീപാഡ് ഫോൺ ആണെങ്കിൽ പോലും ഈ ഡി കണക്റ്റിൽ കംപ്ലൈന്റുമായിട്ട് വന്ന് ഇവിടെ ശരിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തരാൻ വെച്ചിരിക്കുന്ന സമ്മാനങ്ങളാണ് ഈ ഇരിക്കുന്നത്. കണ്ടില്ലേ, kettle, mixie, cooker, iron box, അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങൾ. ഇവിടെ ഈ കംപ്ലൈന്റുമായിട്ട് വരുന്ന ഏത് ഫോണിനും സമ്മാനം ഉറപ്പാണ്. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ മൊബൈൽ അക്സസറീസിന് വലിയ ഓഫറുകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പഴയ മൊബൈൽ ഫോൺ ഏത് ഷോപ്പിൽ കൊടുത്താലും അതിനൊരു എക്സ്ചേഞ്ച് ഓഫർ മാത്രമേ കിട്ടൂ. അപ്പോൾ നമ്മുടെ ഈ ഡി കണക്റ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പഴയ ഫോണിന് മറ്റെവിടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ വില ഈ ഡി കണക്റ്റിൽ കിട്ടും. കൂടാതെ സെക്കൻഡ് ഫോണുകളും നമ്മുടെ ഈ ഡി കണക്റ്റിൽ അവൈലബിൾ ആണ്. ഫോൺ കംപ്ലൈന്റ് ആയ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഇത് എവിടെ പണിയാൻ കൊടുക്കും, അല്ലെങ്കിൽ ആ പണിയാൻ കൊടുക്കുന്ന സ്ഥലത്തെ ആൾ ഇത് നമ്മുടെ പേഴ്സണൽ ഡേറ്റകൾ എടുക്കുമോ, അല്ലെങ്കിൽ ഇതിനകത്തുള്ള പാർട്സുകൾ എന്തെങ്കിലും അഴിച്ചു മാറ്റുമോ എന്നുള്ള സംശയം എല്ലാവർക്കും തന്നെയുണ്ട്. അപ്പോൾ നമ്മുടെ ഡി കണക്റ്റിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ മുന്നിൽ വെച്ച് തന്നെ ഈ ഡി കണക്റ്റിലെ സ്റ്റാഫ് നമ്മുടെ കംപ്ലൈന്റുകൾ, നമ്മുടെ മൊബൈലിന്റെ കംപ്ലൈന്റുകൾ മാറ്റുന്നത് നമ്മുടെ മുന്നിൽ വെച്ച് തന്നെയാണ്. അപ്പം അത് മാത്രമല്ല, നമ്മുടെ കേരളത്തിലല്ല ഇന്ത്യയിലല്ല എവിടെ നിങ്ങളുടെ ഫോൺ കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണോ അത് നമുക്ക് ഡി കണക്റ്റിൽ അയച്ചു കൊടുക്കാം. അവരത് പണിഞ്ഞ് റെഡിയാക്കി നിങ്ങൾക്ക് തന്നെ തിരിച്ചയച്ചു തരും. അപ്പോൾ സ്ഥലം മറന്നു പോകണ്ട, പത്തനംതിട്ട ജില്ലയിലെ അടൂർ പാർത്ഥസാരഥി അമ്പലത്തിന്റെ സൈഡിൽ, അതായത് വൺ വേ പോയിന്റ് തുടങ്ങുന്ന സൈഡിലാണ് നമ്മുടെ ഡി കണക്ട് വരുന്നത്.